Othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അഞ്ജു ആണെങ്കിൽ രാഹുലിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. എന്തായാലും തനിക്കൊരു ജോലിയുണ്ടല്ലോ, വസുന്ധര ആൻറ്റി പറഞ്ഞതൊന്നും രാഹുൽ മനസ്സിൽ വെച്ചേക്കണ്ട, നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു വാടക വീടെടുത്ത് അവിടേക്ക് താമസം മാറാമെന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് വരുന്ന അഭിരാമിയും അതുപോലെ തന്നെ വർഷയും പറയുന്നു, അഞ്ജു പറയുന്നത് കേട്ട് രാഹുലേട്ട എടുത്തു ചാടി ഒരു അവിവേകവും കാണിക്കണ്ട, എടുത്തുചാട്ടം അല്ലേലും പണ്ടേ കൂടുതലാ, കാര്യങ്ങൾ ശരിയാവുന്നതിന് മുമ്പിട്ട് വീട് വിട്ടിറങ്ങിയത് ആദ്യത്തെ എടുത്തുചാട്ടാ, അതുപോലെ ഇനി ആവർത്തിക്കരുത് എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നു, എന്റെയും തീരുമാനം അത് തന്നെയാണ്, ഒരു ജോലി സംഘടിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇയാളെയും കൂട്ടി പോകുന്നുള്ളൂ, അത് തന്നെ രാഹുലേട്ടാ, അതൊരു വാശിയായിട്ട് ഏറ്റെടുക്കണം എന്ന് അഭിരാമി വക്കീലും പറയുന്നു. വസുന്ധര ആൻറ്റി വരാൻ രാത്രിയാകും, തൽക്കാലം ഇവരൊറ്റയ്ക്കിരുന്ന് സംസാരിച്ചോട്ടെ, കുറേ നാൾക്ക് ശേഷം ഒരുമിച്ച് മീറ്റ് ചെയ്യാൻ പറ്റിയതല്ലേ എന്ന് അഭിരാമി വക്കീൽ പറഞ്ഞ് വർഷയും കൂട്ടി പോകുന്നു. അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നവരെ നമ്മുടെ അഞ്ജു പറയുന്നു, എന്തായാലും രാഹുലേട്ട അവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് റൂമിൽ പോയി കുറച്ച് പൈസ എടുത്തുകൊണ്ടുവന്ന് കൊടുക്കുന്നു. എൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ നോക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അത്ര തീരെ പൈസ ഇല്ലാത്തവനല്ല ഞാനെന്ന് പറയുമ്പോൾ, അയ്യോ രാഹുലിനെ കളിയാക്കിയതല്ല, എൻ്റെ കയ്യിൽ പൈസ ഇരുന്നാൽ ചിലവാക്കി കളയും, അതുകൊണ്ട് രാഹുലിൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാ. പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ തന്നോട് ചോദിക്കുന്നതിന് ഒരു ഈഗോയും ഉള്ള ആളല്ല ഞാൻ, തൽക്കാലം ഈ പൈസ തൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, കയ്യിൽ ഇരുന്നാൽ ചിലവാകുമെന്നുണ്ടെങ്കിൽ ബാങ്കിലിട്ടേരെ. ഇതിനിടയ്ക്ക് നമ്മുടെ അഭിരാമി വക്കീൽ ഹരിത വിക്രമൻ്റെയും രാഹുലിൻ്റെയും കയ്യിൽ നിന്ന് തട്ടിയെടുത്ത സ്വത്തുക്കൾ തിരിച്ച് രാഹുലിന് തന്നെ നേടിക്കൊടുക്കാനായി വക്കീൽ പേപ്പറിലെല്ലാം സൈൻ ചെയ്യിക്കുന്നുണ്ട് രാഹുലിനെയും കൊണ്ട്. മാത്രമല്ല ഇത് തമാശയല്ല, ഗൗരവമായിട്ട് കണക്കാക്കേണ്ട ഒരു കാര്യമാണെന്നും ഗൗരവമായിട്ട് ഞാൻ ഈ കേസ് വാദിച്ച് ഹരിതയെ തോൽപ്പിച്ചിരിക്കുമെന്ന് ശപഥം എടുക്കുകയൊക്കെ ചെയ്യുന്നു. ശേഷം രാത്രി അഞ്ജു ആണെങ്കിൽ രാഹുലിനെ വിളിച്ച് നോക്കുന്നെങ്കിലും രാഹുലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ്. രാഹുലിന് ഇതെന്ത് പറ്റി? ഇങ്ങോട്ടേക്ക് വരാൻ ഒരുങ്ങിയ സമയത്ത് തന്നെ ഹരിതയുടെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയതാ, ഇനി രാഹുലിനെ പുറത്ത് വെച്ച് വീണ്ടും അവർ തട്ടിക്കൊണ്ടു കാണാൻ പോയി കാണൂ എന്നുള്ള ടെൻഷൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന അഞ്ജുവിൻ്റെ മുമ്പിൽ അബി വന്ന് പറയുന്നുണ്ട്, താൻ പേടിക്കണ്ടടോ, രാഹുലേട്ടൻ്റെ കംപ്ലീറ്റ് സ്വത്തുക്കളും നമ്മൾ ഹരിതയുടെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ചു കൊടുക്കും, അത് ഞാൻ തരുന്ന വാക്കാ എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ മുഖം എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നതെന്ന് അബി ചോദിക്കുമ്പോൾ അഞ്ജു പറയുന്നുണ്ട്, ഞാൻ എത്ര തവണ രാഹുലേട്ടനെ വിളിച്ചു നോക്കിയെങ്കിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്തു പറ്റി, സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ മൃദുലിനെ വിളിക്കാമെന്ന് പറഞ്ഞ് അഞ്ജു മൃദുലിനെ വിളിക്കുന്നുണ്ട്. അപ്പം മൃദുൽ കോൾ എടുത്തിട്ട് നേരെ അഞ്ജുവിനോട് ചോദിക്കുന്നു, രാഹുൽ എന്തിയെ, ഇന്നും വാടക വീടൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഈ വീട്ടിലേക്ക് തന്നെ വരണമെന്ന് പറയാൻ ഞാൻ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ജുവും പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്, ഒരു ഗുഡ് നൈറ്റ് എങ്കിലും പറയാതെ കിടക്കുന്നതല്ല, എനിക്ക് പേടിയാവുന്നു, ഹരിതയുടെ ആൾക്കാർ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു, വാലന്റൈൻസ് ഡേക്ക് വീട്ടിലേക്ക് വന്ന രാഹുലിനെ ഹരിതയുടെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയതാ. അപ്പം വിജയ് ബാബു സാറാണ് രാഹുലിനെ തക്ക സമയത്ത് വന്ന് രക്ഷിച്ചത്. ഇനി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിപ്പോയ രാഹുലിനെ ഹരിതയുടെ ആൾക്കാർ വീണ്ടും അപായപ്പെടുത്താനെങ്ങാനും ശ്രമിച്ചു കാണുമോ എന്ന് പറയുമ്പം മൃദുലാണെങ്കിൽ പഴയ കാര്യങ്ങൾ ആലോചിക്കുന്നു. കാരണം മൃദുൽ രാഹുലും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കവേ ഹരിതയുടെ ആൾക്കാരെ കണ്ടതും രാഹുൽ പറഞ്ഞതും, അതായത് 2 ദിവസം കൊണ്ട് ഇവരെൻ്റെ പിന്നാലെ നടക്കുവാണെന്ന് പറഞ്ഞതൊക്കെ ഓർത്തിട്ട് മൃദുലാണെങ്കിൽ അഞ്ജുവിനോട് പറയുന്നുണ്ട്, അല്ല ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, രാഹുൽ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ടൊരു കൂട്ടുകാരനെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞു, അവിടെ കാണും, എന്തായാലും ഞാൻ വിളിച്ച് തിരക്കാം എന്ന് പറയുമ്പോൾ അഞ്ജു പറയുന്നു, എന്തായാലും തിരക്കി രാഹുൽ എവിടെയാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്നെ ഒന്ന് അറിയിക്കണേ, അതിന് ശേഷമേ ഞാൻ കിടക്കുന്നുള്ളെന്ന്. അങ്ങനെ കോള് കട്ട് ചെയ്ത് മൃദുലാണെങ്കിൽ കൂട്ടുകാരനെ വിളിച്ച് പറയുന്നു, രാഹുലിനെ കാണാനില്ല, ഹരിതയുടെ ആൾക്കാരെങ്ങാണ്ട് തട്ടിക്കൊണ്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി രാഹുലിനെ തിരക്കി ഇറങ്ങുന്നുണ്ട്. റൂമിൽ കിടക്കാൻ വന്ന വർഷ കാണുന്നത് ടേബിളിൽ ഒരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്. തുറന്നു നോക്കുമ്പം എൻ്റെ പൂക്കിക്കെന്ന് പറഞ്ഞ് വിവേക് കൊടുത്ത ഗിഫ്റ്റാണെന്ന് വർഷയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അന്നത്തെ പോലെ ഇന്നും വിവേക് എൻ്റെ റൂമിൽ കയറി ഒളിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ബെഡിൻ്റെ അടിക്കും ബാത്റൂമിലും ആ റൂമായ റൂമും മൊത്തം നോക്കുന്നെങ്കിലും ആരെയും കാണുന്നില്ല. അപ്പോൾ വർഷ വിവേകിന് മെസ്സേജ് അയക്കുന്നു, ഈ ഗിഫ്റ്റ് ആരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഗിഫ്റ്റ് വെക്കാൻ ഞാനവിടെ വേണമെന്നില്ല, അല്ലാതെ തന്നെ ആ ഗിഫ്റ്റ് അവിടെ എത്തിക്കും. ഗിഫ്റ്റ് വെച്ചത് ആരാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്ന് പറയുമ്പം വർഷയാണെങ്കിൽ ആലോചിക്കുന്നു, വാഷ്റൂമിലേക്കെന്ന് പറഞ്ഞ് അങ്കിത്ത് എന്തോ ഒന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ പോയിട്ട് തിരികെ വന്ന കാര്യമൊക്കെ ഓർത്ത് വിവേകിന് മെസ്സേജ് അയക്കുന്നു, അങ്കിത്തല്ലേ റൂമിൽ കൊണ്ടുവച്ചത്? എൻ്റെ പൂക്കി മിടുക്കിയാണല്ലോ, ബ്രില്യൻ. ഈ കാര്യം കണ്ടുപിടിച്ച എൻ്റെ പൂക്കിക്ക് ചുണ്ടുകളിലേക്ക് ചേർത്ത് വെച്ചേരെ ഉമ്മാന്നും പറഞ്ഞ് വിവേകാണെങ്കിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. അന്നേരം ഒരു പെൺകുട്ടി ഇത്തിരി സോഫ്റ്റായിട്ട് സംസാരിക്കുവാണെങ്കിൽ ഇത്ര ഫ്രീഡം കാണിക്കേണ്ട ആവശ്യമുണ്ടോ, മോശമായിപ്പോയെന്ന് പറയുമ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ച് എൻ്റെ ചുണ്ടിലേക്ക് തന്നേക്കെന്ന് വിവേകും പറയുന്നു. അപ്പോൾ കുറേ ഉമ്മ കൊടുക്കുന്ന ഇമോജ് വർഷം ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം എന്തൊക്കെയോ മെസ്സേജ് വരുന്നു. ഇനി മെസ്സേജ് നോക്കണ്ട, എന്തെങ്കിലും വഷളം മെസ്സേജോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഇമോജൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞ് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കുന്നെങ്കിലും പിന്നെയും പിന്നെയും മെസ്സേജ് വരുന്നത് കേട്ടിട്ട് വർഷയ്ക്കാണെങ്കിൽ എന്താണെന്നറിയാൻ വെപ്രാളം തോന്നി. വീണ്ടും മൊബൈലെടുത്ത് നോക്കുമ്പോൾ ഇന്ന് രാത്രി എത്ര വൈകിയാലും ഞാൻ തന്നെ കണ്ടിട്ടേ കിടക്കുകയുള്ളൂ, താൻ ഇറങ്ങി വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി താനാണെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിളിച്ചു പറയുമെന്ന് വിവേക് മെസ്സേജ് അയച്ചത് കണ്ട് ഈ വിവേക് ഇതെന്താ കാണിക്കാൻ പോകുന്നത്, ഇറങ്ങി ചെന്നില്ലെങ്കിൽ എന്നെയാ വിവേക് സ്നേഹിക്കുന്നതെന്നുള്ള കാര്യം എല്ലാവരും അറിയുന്ന ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ പുറത്താണെങ്കിൽ ബെല്ലടി സൗണ്ട് കേൾക്കുന്നു. പെട്ടെന്ന് വർഷയാണെങ്കിൽ ഓടിയിറങ്ങി വന്ന് വിവേകിനോട് പറയുന്നുണ്ട്. തിരിഞ്ഞു നിൽക്കുന്ന ആളെയാണ് വർഷ അന്നേരം കാണുന്നത്. അയാളുടെ മുഖം കാണാഞ്ഞ് വർഷ പറയുന്നു, വിവേക് എന്തായി കാണിക്കുന്നത്, മര്യാദയ്ക്ക് റൂമിൽ കയറിപ്പോ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകും, ചുമ്മാ തമാശ കാണിക്കല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് മറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തി തിരിയുന്നുണ്ട്. അത് മറ്റാരുമല്ല, ശ്രീയേട്ടനാണ്. ശ്രീയേട്ടനെ കണ്ടതും വർഷ ആകെ ഷോക്കാകുന്നു. അങ്ങനെ ശ്രീയേട്ടൻ പറയുന്നു, താൻ ഞാൻ മരിച്ചുപോയെന്ന് കരുതിയല്ലേ, ഞാൻ ഇപ്പോഴും ജീവനോടുണ്ടോ, എൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് രണ്ടാഴ്ചയായി. എങ്കിലും ഈ ദിവസം തന്നെ കാണാൻ വേണ്ടി വരണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത് എന്നൊക്കെ പറയുമ്പം വർഷയാണെങ്കിൽ ഒന്നും മിണ്ടാതെ പകച്ചു നോക്കി നിൽക്കുന്നു. എന്നെ കാണുമ്പം താൻ ഓടി വന്ന് സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുമെന്നൊക്കെ ഞാൻ കരുതിയത്. താനെന്താ പേടിച്ച് വിറച്ച് നിൽക്കുന്നത്? ഞാൻ മരിച്ചുപോയെന്ന് എല്ലാവരും പറഞ്ഞതുപോലെ താനും വിശ്വസിച്ചോ? അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചോ? അങ്ങനെയൊന്നും പറയരുത്. എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനെ തിരിച്ചു വരുമെന്ന് ഞാനും കരുതിയിരുന്നു. ആ സമയം എത്തിയപ്പം സന്തോഷിക്കേണ്ട സമയമല്ലേ? പിന്നെന്താ തൻ്റെ മുഖം വാടിയിരിക്കുന്നത്? അത് ശ്രീയേട്ട ഇപ്പോഴൊന്നും പറയണ്ട, സൗകര്യം പോലെ പിന്നീട് പറയാം. എന്തായാലും ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് താനിത് മേടിക്കണം. അങ്ങനെ വർഷയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പം വർഷയുടെ കൈ മൊത്തം തണുത്ത് വിറച്ചിരിക്കുന്നു. തൻ്റെ കൈയെല്ലാം തണുത്തിരിക്കുന്നല്ലോ എന്നും പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും ആ ഗിഫ്റ്റ് നോക്കി നിൽക്കുന്ന വർഷയുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് താഴേക്ക് പോയി പൊട്ടുമ്പോൾ അത് കണ്ട് ഞെട്ടി ഒച്ച വെച്ച് കരയുന്നുണ്ട്. അന്നേരം അഭിരാമി വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നു. വർഷ നോക്കുമ്പം വിവേക് തനിക്ക് സമ്മാനിച്ച ഗിഫ്റ്റും താഴെ വീണ് പൊട്ടിക്കിടക്കുന്നു. അതിനർത്ഥം ശ്രീയേട്ടൻ ജീവിച്ചിരിപ്പുണ്ടായിരിക്കും എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നു. അങ്ങനെ അഭിരാമി വക്കീൽ വന്ന് വർഷയെ നോക്കുമ്പം കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വർഷ. തനിക്കിതെന്ത് പറ്റി? സന്തോഷത്തോടെ എൻ്റെ കൊറിയൻ ഫുഡിനെ കുറ്റം പറഞ്ഞിട്ടൊക്കെ പോയ ആളാണല്ലോ, എന്താ എന്താ തനിക്ക് പറ്റിയത്? അപ്പം ശ്രീയേട്ടൻ വന്നെന്നും സ്വപ്നത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അഭിരാമി വക്കീൽ പറയുന്നു, അത് തനിക്ക് തോന്നിയതായിരിക്കും. ഇപ്പോഴും ശ്രീയേട്ടൻ ജീവനോടെ ഉണ്ടെന്നും അയാൾ തിരിച്ചു വരുന്നത് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു മനസ്സാണ് തൻ്റെത്. അപ്പം അങ്ങനെയൊക്കെ തോന്നിക്കുന്നതാ. പാസ്റ്റ് is past, അത് മറന്ന് ഇപ്പോഴത്തെ പ്രസൻറ്റ് ആ ഒരു സ്വപ്നങ്ങളും പ്രതീക്ഷയോടും ജീവിക്കണം. താൻ അഞ്ജുവിനെ മോട്ടിവേറ്റ് ചെയ്തല്ലോ, അത് തൻ്റെ ജീവിതത്തിലും പ്രാവർത്തികമാക്കണം എന്നൊക്കെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അഭിരാമി വക്കീൽ. എന്തായാലും അഞ്ജു ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അവൾക്ക് കൂട്ടിരുന്നപ്പോഴാ തൻ്റെ ഒച്ച കേട്ടത്. അപ്പം വർഷ ചോദിക്കുന്നു, അഞ്ജുവിന് ഇതെന്ത് പറ്റി? രാഹുലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ്. അവൾ പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം വർഷ തൻ്റെ ഫോണിലെ മെസ്സേജും കാണിക്കുന്നു. ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പം രാഹുലിന് വർഷ ഒരു മെസ്സേജ് അയച്ചിരുന്നു, സൂക്ഷിക്കണം ഹരിതയുടെ ആൾക്കാർ പിന്നാലെയുണ്ട് എന്ന് പറഞ്ഞ ആ മെസ്സേജ് പോലും ഡബിൾ ടിക്ക് വീണിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ രാഹുലിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അഞ്ജുവിനെ അഭിയെയും വർഷയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ഹരിതയുടെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകും. ഇപ്പോൾ വർഷ കണ്ടത് ശ്രീയേട്ടൻ സ്വപ്നത്തിൽ വന്ന് തന്നോട് സംസാരിക്കുന്നത് ആണെങ്കിലും ഈ സ്വപ്നം മിക്കവാറും യാഥാർത്ഥ്യമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതായത് ശ്രീയേട്ടൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അയാൾ വർഷയെ കാണാൻ തിരിച്ചു വരുന്ന സമയത്ത് വർഷയാണെങ്കിൽ വിവേകിനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടും ഉണ്ടാകും. അപ്പം എന്താകുമെന്ന് കാത്തിരിക്കാം.